വന്നോളൂ, വന്ന് കുളി കഴിഞ്ഞ് അരി അടപ്പത്തിട്ടേക്കാം. ഇനി ചോറ് വെക്ക അരി വെക്കണം. അത് കഴിയുമ്പോൾ ബീറ്റ്റൂട്ട് ഒരു ഉരുളക്കിഴങ്ങും ഉണ്ട്, അതും കൂടി തോരനാക്കണം. തോരനാ എന്തെങ്കിലും ആക്കണം. ഇത്തിരി തൈര് ഇരിപ്പുണ്ട്. വന്നോളൂ, ഒരു പത്ത് പതിനൊന്ന് പതിനൊന്ന് പത്തേ നാ നാൽപ്പതായി തോന്നുന്നു. നാൽപ്പതോ നാൽപ്പത്തിനാലെങ്ങാണ്ടായി തോന്നുന്നു. ഇന്നലെ രാത്രിത്തെ കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് ഭക്ഷണം കഴിക്കണം. ചപ്പാത്തിയാ. സമയമില്ല, വെക്കണം, ചോറ് വെക്കണം. അത് കാരണം ചോറ് വെക്കണം, കറി വെക്കണം. അത് കാരണം ധൃതി പിടിച്ച് കുടിക്കണതാ. ഇപ്പൊ ബീട്രൂട്ടും ബീട്രൂട്ടും ഉരുളക്കിഴങ്ങും കൂടി നമുക്കൊരു കറി വെക്കാം. തേങ്ങ വേണ്ട, തേങ്ങ ഇല്ലാണ്ട്, തേങ്ങ ഇട്ടാ കൊള്ളൂല. തൈരും രണ്ട് തക്കാളിയും കൂടി മോര് വെച്ചാ. അപ്പം ഇതരി. ഇങ്ങനെയൊക്കെ എൻ്റെ ഭക്ഷണം കഴിപ്പ്. കാലത്ത് വെളുപ്പിന് അഞ്ച് അമ്പതിന് പോയതാ ഇവിടുന്ന്. വന്ന് കുളി കഴിഞ്ഞ് ഒരു ഗ്ലാസ് അരി അടപ്പത്തിട്ട്. ഇത്രയും മതിയിട്ടാ ഞങ്ങൾക്ക് ചോറ്. ഞാനേ ഞാൻ എനിക്ക് ചോറ് അധികം കഴിക്കാൻ പാടാത്തതാണ്, ഞാൻ ചോറ് കഴിക്കലില്ല. അപ്പം അത് കാരണം ഇത് മതി. വൈകുന്നേരം വേണമെങ്കിൽ വേറെ എന്തെങ്കിലും ഞാൻ ഒന്ന് എന്തെങ്കിലും ഉണ്ടാക്കും. അപ്പം അത് കാരണം ഒരു ഒരു രണ്ട് പച്ചമുളകും ഇത്തിരി കറിവേപ്പില ഒരു ഉരുളൻകിഴങ്ങും ഒരു ബീറ്റ്റൂട്ടും ഇട്ടാ ഇത്ര അരിഞ്ഞു. ഒരു ഒരു സവാളയുടെ പകുതി അരിഞ്ഞിട്ടുണ്ട്. അരിഞ്ഞ് നമ്മൾ നമുക്ക് ഇനി അടപ്പത്ത് വയ്ക്കാം, അടപ്പത്ത് വയ്ക്കാം. വേകട്ടെ. ഇത് വെന്ത് വരട്ടെ. വെന്ത് വന്നിട്ട് നമുക്ക് കാണാം. വേകട്ടെ, വെന്തിട്ട് കാണാം. ഇത്തിരി കൂടെ ഇത്തിരി മഞ്ഞപ്പൊടി, ശകലം മഞ്ഞപ്പൊടി ഇട്ടേക്കാം. ഇത്തിരി ഉപ്പ് ഇത്ര ഇട്ടേക്കാം.
ഇതിനി വെന്ത് വരട്ടെ. വെന്ത് വന്നിട്ട് ഏ അതിൻ്റെ ഇടയ്ക്കേ മാറ്റി ചട്ടി മാറ്റി കുക്കറിൽ വേഗം വേകാൻ വേണ്ടി കുക്കറിൽ വെച്ചു. നമ്മളിപ്പോ ഇവിടെ ഇരിക്കണേന്നേ, എനിക്ക് കാലുവേദനയായിട്ടേ ഞാനിവിടെ ഇരിക്കായിരുന്നു. അപ്പൊ നമുക്ക് ചട്ടി ചൂടാവട്ടെ, എന്നിട്ട് നമുക്ക് വയ്ക്കാൻ. ഭയങ്കര കാലുവേദന ഇന്ന് എന്താന്ന് അറിയില്ല, ഭയങ്കര വേദന. ചട്ടി ഒന്ന് ചൂടാവട്ടെ, എന്നിട്ട് നമുക്ക് മോര് മോര് കറി മോര് കറി വെക്കാം. ഇനി ഇവിടെ ഇരിക്കുവായിരുന്നു. പിന്നെ നമുക്കേ ഇത്ര നേരം പോയി കിടന്നാ വയ്യാതെ വന്നിട്ടേ വയ്യ, തീരെ വയ്യ, കാലങ്ങോടെ ഭയങ്കര വേദന. മോര് അച്ഛ മോര് ഞാനേ ബീറ്റ്റൂട്ടും ഉരുളക്കിഴങ്ങും കൂടി ചെറിയ കുക്കറിട്ടിട്ട് ഞാൻ വേവിച്ച് വേഗം വേവിച്ച്. എനിക്ക് നിൽക്കാൻ പറ്റണില്ല, ചട്ടിയിലിട്ട് വേവിക്കാന്ന് ഓർത്താ ചട്ടിയിലോട്ട് വെച്ചത്. അപ്പൊ എനിക്ക് നിൽക്കാനേ പറ്റണില്ല, ഭയങ്കര കാലുവേദന എടുക്കണം. കാലുവേദനയും നടുവേദനയും നടുവേദന എടുത്തിട്ട് വയ്യ. അപ്പൊ വേഗം പോയതാ. നമുക്ക് ഇത് വേഗം ഉണ്ടാക്കാൻ പറ്റണ ഒരു മോര് കറിയാണ് കേട്ടോ. രണ്ട് പച്ചമുളക്, രണ്ട് തക്കാളി, ചെറിയ തക്കാളി, ഒരു കഷ്ണം കറിവേപ്പില, ഇച്ചിരി വെളുത്തുള്ളിയും ചുവന്നുള്ളിയും കൂടി ഇടിച്ചതാണ്, അത്രേ ഉള്ളൂ. പിന്നെ എന്തെന്നാ ഉലുവ ഉലുവയും കടുകും ഉണക്കമുളക് ഉണക്കമുളക് ഉലുവയും കൂടി പൊട്ടിക്കുക, കടുകും കൂടി പൊട്ടിക്കുക. പൊട്ടിച്ചിട്ട് പിന്നെ ഒരു തുള്ളി തേങ്ങ, അതായത് ഒരു ശകലം തേങ്ങയും മോരും കൂടി ഞാനിപ്പോ ഇവിടെ അടിച്ചു വെച്ചിട്ടുണ്ട്. ഒരു കഷ്ണം കൊത്ത് തേങ്ങയായിരുന്നു, കൊത്ത് കഷ്ണം ചെറിയതായിരുന്നു, അതായിരുന്നു. അപ്പൊ അതും കൂടി ഞാൻ അടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ മോരുകറി വേഗം ഉണ്ടാക്കാം, എല്ലാവർക്കും വേണമെങ്കിലും പെട്ടെന്ന് ഉണ്ടാക്കാം, സിമ്പിളായിട്ട് ഉണ്ടാക്കാം. നമുക്ക് ഒരുപാട് കഷ്ണങ്ങളൊന്നും ഇടുകയും വേണ്ട, ഒന്നും വേണ്ട. അപ്പൊ തക്കാളി ഇടുകയും ഇടാണ്ട് ഇട ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാനെന്താണ് തക്കാളി ഇട്ടത്, ഇത് പുളിയില്ലാത്ത മോരാണ്. ഇത് മറ്റേ കച്ചമ്പറിനൊക്കെ വാങ്ങിക്കുന്ന തൈരാണ്, ആ കട്ടത്തൈരാണ്. അപ്പൊ അത് കാരണം ഞാൻ ഇത്തിരി ഇട്ടത് മാത്രമേ ഉള്ളൂ. പിന്നെ തക്കാളി ഇട്ടപ്പോ ശകലം ഒരു പുളിയും കൂടി ഇത്തിരി ഉലുവ ഇട്ടിട്ടുണ്ട് ഞാൻ. പിന്നെ രണ്ട് കറി ഒരു രണ്ട് കറിവേപ്പില, രണ്ട് ഉണക്കമുളക്, നാല് കഷ്ണം വെളുത്തുള്ളി, ഒരു നാല് ചെറിയുള്ളി അരിഞ്ഞിട്ട് ഇട്ടത്. അതങ്ങനെ കാണണേ. ഇനി നല്ലപോലെ വാടട്ടെ.
ഒരു ഉപ്പിട്ട് കൊടുത്തേക്കാം. ഇതിന് വേണ്ടിയിട്ടുള്ള ആവശ്യത്തിന് വേണ്ടി ആവശ്യമുള്ള ഉപ്പ് ഞങ്ങൾ ഉപ്പിട്ട് കൊടുത്തേക്കാം. ഇതിൽ ഒരുപാട് വെള്ളമൊന്നും ചേർക്കണ്ട, അപ്പൊ നല്ല ടേസ്റ്റ് ഉണ്ടാവുമേ. പച്ചമുളക് ഇട്ടേക്കാം നമുക്ക്. പച്ചമുളക് വേഗം ചെയ്തിട്ടൊന്ന് പോയി കിടക്കണം, അതിന് വേണ്ടിയിട്ടാണ് ഇരിക്കുന്നത്. ഭയങ്കര കാലുവേദനയാന്നേ, നടുവേദനയും കാലുവേദനയും നിന്ന് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാ. കാര്യം ഒരു ശകലം വെച്ചാൽ മതി, പക്ഷെ അവിടെ പോയി ഇത്ര നേരം നിന്നിട്ട് വന്നോണ്ടേ നമുക്ക് നടുവിന് പ്രശ്നമുള്ളതാണല്ലോ. അതുകൊണ്ടാണ് രാത്രി ഇപ്പൊ ഭയങ്കര കാലുവേദനയാ, സ്വിച്ച് വെച്ച പോലത്തെ വേദനയാ. ഞാൻ സഹി സഹിച്ച് വേദന സഹിച്ച് പോണതാ. രണ്ട് പപ്പടമുണ്ട്, പപ്പടം ഞാൻ വറുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ പപ്പടവും ഇതും മതി. പിന്നെ ഇന്നലത്തെ ഇത്തിരി പുഴുക്ക്, ഞാൻ ഇന്നലെ കുറച്ച് പുഴുക്കുണ്ടാക്കിയതാണ്. ഒരു ചേനയും ഒരു കാച്ചിലും ഒരു കായും ഒക്കെ കൂടി ഇട്ട് ഞാനൊരു ചെറിയൊരു പുഴുക്ക് പോലെ ഉണ്ടാക്കിയതാ. അത് ഇതും കൂടി ഉണ്ട്, അപ്പൊ ഇത് മതി, ഇത്രയും മതി. ഒരു പച്ചക്കറിയാ ഇഷ്ടം അവന്. അവനിങ്ങനെ ഒരുപാട് മീൻകറിയൊന്നും വേണമെന്നില്ല. അപ്പൊ അത് കാരണം ശകല എരിവില്ലാത്ത മുളക് പൊടിയാണതേ, ഞാൻ ശകലം ഇട്ട് കൊടുക്കാം, തുള്ളി. പിന്നെ ഇതിന്റെ കൂടെ തക്കാളി കൂടി ഇട്ട് കൊടുക്കാം. ശരിക്കും വഴണ്ട് വരട്ടെ. എന്നിട്ട് നമുക്ക് ഭയങ്കര തുമ്മല. ഈ ജനല് തുറക്കാൻ പറ്റാത്തോണ്ടേ ഭയങ്കര പാടാ. ജനല് തുറക്കാൻ പറ്റാത്തോണ്ട് ഇത് വാതില് തുറന്നിട്ടാലാണ് ഇച്ചിരി ആശ്വാസമുള്ളൂ. ഇവിടെ ശകലം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒന്നും കൂടി ഒന്ന് വഴണ്ട് വരട്ടെ. രണ്ട് രണ്ട് കുഞ്ഞ് തക്കാളി മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഒരു കുഞ്ഞ് രണ്ട് കുഞ്ഞ് തക്കാളി മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പൊ അത് കാരണം ഇത് വേകാനായിട്ട് ആ വേഗം വന്ന നേരം കൊണ്ട് ഇവിടെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. ഭയങ്കര ബുദ്ധിമുട്ടാണ്, സഹിക്കാൻ പറ്റണില്ല വേദന. ഇങ്ങനെയൊക്കെയാണ് ഞാൻ പണി ചെയ്യാറുള്ളത് വന്നു കഴിഞ്ഞാൽ.
പെട്ടെന്നൊക്കെ ആരെങ്കിലും ഒക്കെ വന്നു കഴിഞ്ഞാലേ നമുക്കിങ്ങനെ ഇതിപ്പോ തേങ്ങ അരച്ചില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. തേങ്ങ അരക്കാണ്ട് നമുക്ക് ഈ മോരുകറി ഉണ്ടാക്കാം, വേഗം തന്നെ ഉണ്ടാക്കാം. അല്ലെങ്കിൽ വേണ്ട ഇതൊന്നും തക്കാളി ഇല്ലെങ്കിലും ഇഞ്ചി പച്ചമുളകും കറിവേപ്പില ഉണക്കമുളകും രണ്ട് കഷ്ണം ചെറിയുള്ളിയോ ഒരു കഷ്ണം സവാളയോ നമ്മുടെ വീട്ടിലുള്ളത് പോലെ വേഗം ഉണ്ടാക്കി ആർക്കെങ്കിലും കൊടുക്കാം. അതിന് കുഴപ്പമൊന്നുമില്ല. നമ്മുടെ വീട്ടിൽ ഇപ്പൊ ആരെങ്കിലും വന്ന് കറിയൊന്നുമില്ല, പെട്ടെന്ന് കറി വെക്കണം, കുറച്ച് തൈര് ഇരിപ്പുണ്ട്, നമുക്ക് പെട്ടെന്നൊക്കെ ചെയ്ത് കൊടുക്കാം. ഞാൻ തൈര് ഒഴിക്കട്ടെ. ഇല്ല, സിമ്പിളായിട്ടുള്ള കറിയായി. ഇത് മതി. എന്നാ ഒരുപാടായിട്ടുണ്ടെങ്കിൽ ശരിയാവൂല. ഒരുപാടായാ ഇവിടെ ഇരുന്നോ ഇരുന്നോളും ഇരിക്കും അങ്ങനെ. ഇതാവുമ്പോ കറക്റ്റ് കറിയാണ്. എന്താ സിമ്പിള് കറിയാ. അപ്പൊ ഇവിടെ മോര് കൂട്ടാത്തി ശകലം ഉപ്പിടാം. ഇതിന്റെ കൂടെ ഞാൻ ഇച്ചിരി ജീരകം അരച്ചിട്ടുണ്ടായിരുന്നേ. ജീരകം അരച്ച് വേണം ശകലം കായപ്പൊടിയും ഇടാം നമുക്ക്. മോരെ ഒഴിച്ചു കഴിഞ്ഞാൽ തിളയ്ക്കാൻ പാടില്ല, ചൂടാവാനോ പാടുള്ളൂ. അപ്പൊ നമ്മുടെ മോരുകറി റെഡിയായി. ഇതാ തൈരിന് പുളിയില്ലാത്തോണ്ടേ തക്കാളി ഇട്ടപ്പോ ഒരു ശകലം പുളി വന്നപ്പോ ആ ഒരു ടേസ്റ്റ് വന്നു. ഇനി മതി, ഇത് തിളയ്ക്കണ്ട, ഇങ്ങനെ പതുക്കെ ചൂടായാ മതി. കണ്ട പതുക്കെ കണ്ട പതുക്കെ ചൂടാ, ചെറിയൊരു ആവി പോലെ ഇങ്ങനെ വന്നാ മതി. തിളച്ച് കഴിഞ്ഞാൽ പിരിഞ്ഞു പോകും. അപ്പൊ നമുക്ക് മാറ്റി വെക്കാം.